ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരുടെ വിശേഷങ്ങൾ? മഴ കിട്ടിയോ? കാലവർഷം കിട്ടിയോ എല്ലാവർക്കും? ഞങ്ങൾക്കിതാ ഇന്നലെ ഇവിടെ മഴ തുടങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെ രാത്രി ഒരു പുലർച്ചെ 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ മഴ നന്നായിട്ട് പെയ്തിരുന്നു കേട്ടോ. 2 ദിവസം മുമ്പ് ഒന്ന് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കാലവർഷം തുടങ്ങിയ പോലെ ഇന്നലെ കേട്ടോ പെയ്തത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പോഴാണ് പുറത്തിറങ്ങി നോക്കിയത്. അപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല കുത്തി ഒഴുകിയിട്ടുള്ള മഴ കേട്ടോ പെയ്യുന്നത്. എന്താ പറയുക, ഞങ്ങളവിടെ എങ്ങനെ മഴ പെയ്താൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഈ റോഡിലേക്കൊക്കെ പോകണമെങ്കിൽ കുറച്ച് പ്രയാസം തന്നെയാണ്, നീന്തി നീന്തി പോകണം. എന്നാലും അൽഹംദുലില്ലാ, മഴ ഈ സമയത്തൊരാശ്വാസം തന്നെയാണ്. കുറച്ച് നേരം നോക്കി നിന്നതിന് ശേഷം പിന്നെ നമ്മളെ സ്ഥിരം പരിപാടിയിലേക്ക് പോവാട്ടോ. അടുക്കളയിലേക്ക് പോയി ആദ്യം തന്നെ ചോറിൻ്റെ പണിയാട്ടോ നോക്കുക. അപ്പോൾ ഇതാ ഉച്ചക്കത്തേക്ക് എരുന്ത് കിട്ടിയിരുന്നു കേട്ടോ. ഇത് എരുന്ത് കക്ക എന്താ നിങ്ങൾ പറയാമെന്നറിയില്ല, ഞാനിവിടെ എരുന്ത് എന്നാണ് പറയുക. അത് നന്നായിട്ട് നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കഴുകിയിട്ടാട്ടോ എടുക്കുന്നത്. കാരണം ഈ തോടോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, മനസ്സിനൊരു തൃപ്തിക്ക് വേണ്ടി നന്നായിട്ട് ഉരച്ച് ഒരു 5-6 പ്രാവശ്യം കഴുകിയതിൻ്റെ ശേഷമാണ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരല്പം ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മളൊന്നത് വേവിക്കാൻ വെക്കും കേട്ടോ. ഇതിൻ്റെ അങ്ങനെ വായ തുറന്ന് വരുന്ന രീതിയാവുന്ന സമയം വരെ ഒന്ന് വേവണം. സാധാരണ ഇത് ഒന്നുകിൽ മുളകിടുക, അല്ലെങ്കിൽ തേങ്ങ അരച്ച് കറി വെക്കുക ചെയ്യുക. ഇത് ഞങ്ങൾ ഉമ്മൊക്കെ വെക്കുന്ന ആ രീതിയിലാട്ടോ, എരുന്ത് ഒലത്തിയതെന്ന് പറയും. അപ്പോൾ എല്ലാവരും എൻ്റെ ഉമ്മയും റാഫിക്കാൻ്റെ ഉമ്മയൊക്കെ എല്ലാവരും വെക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാട്ടോ ഇതിൻ്റെ സ്പെഷ്യൽ മസാല. മസാല അല്ല, ഒരു അരപ്പ് പോലെ വരുന്നത്. നമ്മൾ ചോറ് വെക്കുന്ന അരി നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചെടുക്കുകയായിട്ട് ചെയ്യുന്നത്. പുട്ടുപൊടീൻ്റെ ലെവലിൽ പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതാ ചോറൊക്കെ നന്നായിട്ട് റൈസ് ഇൻഡക്ഷനിൽ വെന്ത് വരുന്നുണ്ട്. റൈസ് കുക്കറിലേക്ക് ഇറക്കാനേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ എരുന്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുമുണ്ട്. പിന്നെ ഒരരപ്പ്, രണ്ട് തരം അരപ്പാട്ടോ ഇതിൽ ചേർക്കുന്നത്. രണ്ട് മിക്സ് ചെയ്യുക. ഒരു തേങ്ങ തന്നെ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്ന ഒച്ചേക്കുമ്പോഴത്തേക്ക് എല്ലാ വീട്ടിലുള്ളതായിരിക്കുമല്ലോ. ആദ്യം തന്നെ എൻ്റെ മോന് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് വേറൊരു അരപ്പ്. തേങ്ങ, പെരിഞ്ജീരകം, കുറച്ചധികം തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ഒന്ന് എന്താ പറയുക, നൈസായിട്ട് അരയ്ക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എരുന്തൊക്കെ നന്നായിട്ട് തുറന്ന് വന്നിട്ടുണ്ട്. ഇതാട്ടോ ഇതിൻ്റെ പാകം. അധികം തുറന്നാൽ നമ്മൾ ഈ മിക്സ് ചെയ്യുമ്പോൾ അത് അതിൻ്റെ എന്താ പറയുക, ഇറച്ചിയൊക്കെ വേറെ ആയിപ്പോവും. അപ്പോൾ ഈ രണ്ട് മിക്സും കൂടി ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അരപ്പ്, തേങ്ങൻ്റെ അരപ്പും ഈ പൊടീൻ്റെ അരപ്പും കൂടെ ഒന്നിച്ചിതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇപ്പോൾ ഇതാ കാണുമ്പോൾ കുറച്ച് ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. അത് കണ്ട് ആരും പേടിക്കണ്ട. ഇത് കുറച്ച് ഒരു 10 മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ കുറുകി വരും. അതിന് ശേഷം തിളയ്ക്കുമ്പോൾ രണ്ടല്ലി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് താളിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതെല്ലാ ഡിഷും പറയുന്ന പോലെയല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചട്ടി മാത്രമായിട്ടോ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ എന്താ മീൻ, എന്താ പറയുക, ഇതിനെ ആവോലി മുള്ളൻ എന്ന് പറയും ഞങ്ങളവിടെ, അല്ലെങ്കിൽ ആനച്ചവിട്ടി, അങ്ങനെ പല പല പേരുമുണ്ട്. അപ്പം ഇതാ അതിലെ കറി റെഡിയാക്കുകയാണ്. മുളക് ഇടുക ചെയ്യുന്നത്. തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞിട്ടതിന് ശേഷം 2 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കല്ലുപ്പ്, അതൊക്കെ അതിൽ ഇട്ടതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അത് അതിലേക്ക് ഒഴിക്കുക ചെയ്യുന്നത്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക, തിളപ്പിക്കുക. ഞാനത് കുറച്ച് ലൂസായിട്ടാട്ടോ ഈ കറി ഉണ്ടാക്കിയത്. കാരണം ഈ മീൻ ഒരു പൊടിയുള്ള ടൈപ്പ് മീൻ, അതിങ്ങനെ കുറുകി വരും. നമ്മൾ തിളയ്ക്കുന്നതനുസരിച്ച് കുറുകി വരും. അപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടാണ് ആക്കിയത്. ഒരു 5-6 കഷ്ണം എടുത്ത് പൊരിക്കാനും ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോഴത്തേക്കും കറി നന്നായിട്ട് തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അത് തിളച്ചതിന് ശേഷം വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി താളിച്ചിടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കറിയും റെഡിയായി, നമ്മൾ എരുന്ത് റെഡിയായി, മീൻ പൊരിച്ചൊക്കെ റെഡിയായി. പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ സമയം കിട്ടിയില്ല. പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉപ്പുമാവിൽ ചേർത്ത് കൊടുക്കാറ്. ഇത് 2-3 പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ആക്കാൻ വിചാരിച്ച്. അപ്പോൾ ചായ റെഡിയായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഷോപ്പിലേക്കുള്ള ടിഫിനിലേക്ക് വിളമ്പുന്ന സമയം കേട്ടോ അത്. എല്ലാവർക്കും സ്കൂളില്ലെങ്കിൽ ആർക്കും വിളമ്പേണ്ട ആവശ്യമില്ല. എനിക്ക് സ്കൂളിലെങ്കിലും എന്താ പറയുക, ടിഫിനിൽ വിളമ്പുന്ന ആ ഒരു ചടങ്ങുണ്ട് കേട്ടോ. എരുന്ത് കണ്ടില്ല നന്നായിട്ട് കുറുകി വന്നത്. അപ്പോൾ ഒരു ലൂസായുള്ള പാകത്തിൽ നമ്മൾ എടുക്കണം, എന്നാലേ വിളമ്പാനാകുമ്പോഴത്തേക്കൊക്കെ നന്നായിട്ട് കുറുകി വരുള്ളൂ. അപ്പോൾ ഇതാ വലിയൊരു പാത്രത്തിൽ തന്നെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ ഷോപ്പിലേക്ക്. നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുക. പൊരിച്ചതും റെഡിയായി. പിന്നെ ചോറിൻ്റെ കൂടെ നെല്ലിക്ക അച്ചാറ് നിർബന്ധമായിട്ട് വെക്കും കേട്ടോ. പിന്നെ ഷോപ്പിലെത്തി. പിന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ
വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.